ബന്ധു നിയമനത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും പുറത്തുവരാൻ നിയമനവുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണമെന്ന് KPCC president vm sudheeran. ആരോപണ വിധേയനായ വിജിലൻസ് ഡയറക്ടറുടെ കീഴിൽ സ്വതന്ത്ര അന്വേഷണം നടക്കില്ല. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നേരിടുന്നതിൽ pinarayi vijayan ദയനീയ പരാജയമെന്ന് സുധീരൻ പറഞ്ഞു. സർക്കാരിനെതിരായ വിഷയങ്ങളിൽ ഒ.രാജഗോപാൽ മൗനം പാലിക്കുന്നത് സംശയാസ്പദമെന്ന് പ്രതിപക്ഷ നേതാവ് ramesh chennithala കുറ്റപ്പെടുത്തി.
ബന്ധു നിയമനം, കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നിവയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയത്. ബന്ധു നിയമനം മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്ന് വിശ്വസിക്കാനാകില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത KPCC president vm sudheeran പറഞ്ഞു.
ബന്ധു നിയമനങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വ ഫയലുകളും നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാൻ ഈ സർക്കാർ തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി തയ്യാറുണ്ടോ?
വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിനെതിരായ ആരോപണമുള്ളതിനാൽ ബന്ധു നിയമനത്തിലെ അന്വേഷണം നിഷ്പക്ഷമാകില്ല.
ആരോപണങ്ങളുടെ ആക്ഷേപങ്ങളുടെ മുൻമുനയിൽ നിൽക്കുന്ന വിജിലൻസ് ഡയറക്ടറുടെ കീഴിൽ എങ്ങനെ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കും?
കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത CPM-ഉം BJPയും സ്വകാര്യ പ്രശ്നമല്ലെന്ന് മനസ്സിലാക്കണം.
pinarayi vijayan ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ ഒരു തികഞ്ഞ പരാജയമാണ്. ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹത അദ്ദേഹം തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു.
സർക്കാരിനെതിരായ വിഷയങ്ങളിൽ BJP MLA O Rajagopal മൗനം പാലിക്കുന്നതിനെക്കുറിച്ച് കുമ്മനം രാജശേഖരൻ വിശദീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ramesh chennithala ആവശ്യപ്പെട്ടു.
പ്രതിപക്ഷ നേതാക്കന്മാർ ഞങ്ങൾ വാക്കൗട്ട് നടത്തിയപ്പോൾ ഒ രാജഗോപാൽ കണ്ണുമടച്ച് അവിടെ നിന്ന് ഉറങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്.
Mathrubhumi News, തിരുവനന്തപുരം.
തനിക്കെതിരായി എന്തെങ്കിലും വാർത്ത നൽകണം എന്ന നിക്ഷിപ്ത താൽപ്പര്യത്തോടെയാണ് പലരും പ്രവർത്തിക്കുന്നതെന്ന് വിജിലൻസ് ഡയറക്ടർ jacob thomas. ഏതോ കാലത്ത് വന്ന റിപ്പോർട്ട് മാധ്യമധർമ്മം എന്ന പേരിൽ കൊടുക്കുന്നുവെന്നും jacob thomas പറഞ്ഞു.
തുറമുഖ വകുപ്പിൻ്റെ ഓഫീസിൽ പോയിട്ട് ഇയാൾക്കെതിരെ എന്തെങ്കിലും കണ്ടുപിടിക്കാതെ ഇങ്ങോട്ട് തിരിച്ചു വരരുത് എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ പോയി റിപ്പോർട്ടുണ്ടാക്കിയത് കഴിഞ്ഞ ദിവസം ഈ മിനിങ്ങാന്ന് വന്ന റിപ്പോർട്ട് എന്നുള്ള വ്യാജേന മാധ്യമധർമ്മം എന്നുള്ള പേരിൽ ചില മാധ്യമങ്ങൾ ഇന്നലെ കാണിച്ചു. അതായത് മിനിങ്ങാന്ന് വന്നതാണ്, ഉടനെ ഡിപ്പാർട്ട്മെൻറ്റ് നടപടി ഉണ്ടാവും, അത് നാളെ ഉണ്ടാവണം ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എന്നുള്ള മട്ടിൽ കാണിച്ചു.
വിജിലൻസ് തന്നെ വിളവ് തിന്നുന്നോ എന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ Kerala Congress M general secretary Joseph M Puthussery, Shri PC George MLA, CPM-ൽ നിന്ന് അഡ്വക്കേറ്റ് aa raheem, Aam Aadmi party സംസ്ഥാന കൺവീനർ CR Neelakantan, രാഷ്ട്രീയ നിരീക്ഷകൻ സണ്ണിക്കുട്ടി എബ്രഹാം എന്നിവർ. ജോസഫ് വാഴയ്ക്കൻ കോൺഗ്രസ് വക്താവ് ടെലിഫോൺ ലൈനിലും ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.